സമയം നാലര ആയിട്ടേ ഉള്ളൂ. എൻ്റെ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് മെഡിറ്റേഷൻ കഴിഞ്ഞ് ആദ്യമായിട്ട് ഞാനിന്ന് ചെയ്തത് കാബേജ് കട്ട് ചെയ്തെടുക്കലാണ്. ഓരോ ദിവസം ഓരോ തരത്തിലാണ് ജോലി തുടങ്ങുക. അപ്പോൾ അതിനാവശ്യത്തിന് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മീൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് ഐസൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മീനിലേക്ക് ആവശ്യത്തിന് മസാല പുരട്ടി കൊടുക്കണം. ഇതിൻ്റെ ഇടയിൽ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. രാവിലെ എനിക്കൊരു ടാസ്ക് ഉണ്ട് ഇന്ന്. ഏഴര ആകുമ്പോഴേക്കും എല്ലാ ജോലിയും തീർത്ത് ചായയും കുടിച്ച് പുറത്തേക്ക് ഇറങ്ങണം എന്നാണ് ഇന്നത്തെ ടാസ്ക് ഞാൻ എനിക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ മീൻ നമ്മൾക്ക് വേഗം റെഡിയാക്കാം. ആദ്യം പുളി പിഴിഞ്ഞെടുക്കാനുള്ള ഒരുക്കങ്ങൾ നോക്കണം. ഇതിൻ്റെ ഇടയിൽ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളം ഓരോ കാര്യത്തിനും നമ്മൾക്ക് അത്യാവശ്യമാണല്ലോ. മീൻ മസാല പുരട്ടി മാറ്റി വെച്ചു. ഇതിലേക്ക് ഒരു തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഓരോ തരത്തിലാണ് ഓരോ ദിവസവും കറി ഉണ്ടാക്കാൻ തോന്നുക. ഇന്നിങ്ങനെ തക്കാളി അടിച്ചെടുത്ത് വെക്കണമെന്നാണ് തോന്നിയത്. അപ്പോൾ അത് ഞാൻ കലക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് സാവധാനം കുറുകി വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ മീനിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. അല്ല, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പച്ചരിയാണ്. ഇന്ന് ഞാൻ ദോശയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അതിനായിട്ടുള്ള അരവൊക്കെ കഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മീനിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്ത് ചേർത്തിട്ടുണ്ട്. അതാകുമ്പോൾ മീനിടുന്ന സമയത്ത് തന്നെ അതവിടുന്ന് അത് റെഡി ആയിക്കോളും. ആ മീൻചാറ് കുറുങ്ങി കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ സാധാരണ പോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കലാണ്. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് നമ്മൾക്ക് കറി ഇവിടെ ഇറക്കി വെക്കാം. ഇനി നമ്മൾക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ വറവിൻ്റെ കാബേജ് കാബേജിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾ, ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി എല്ലാം ചേർത്ത് ഒന്ന് ഞെരടി വെച്ചതാണ്. പലതരത്തിലാണ് ഓരോരുത്തർ ഓരോ ഭാഷയാണല്ലേ, നമ്മളങ്ങനെ പറയും, ഞെരടി വെച്ചെന്ന് പറയും, പുരട്ടി വെച്ചെന്ന് പറയും, പലതരത്തിൽ ഏത് രീതിയിലും പറയും. അപ്പം അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ഇതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്ത് ഇനി വേണ്ടുന്നവർക്ക് ഉഴുന്ന് പരിപ്പ്, ഉലുവയല്ല ഉഴുന്ന് പരിപ്പ് ഒരല്പം ചേർത്ത് കൊടുക്കാം. കാബേജിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ നല്ലതാവും. അതിന് വേണ്ടിയിട്ടാണ് ക്യാമറ കൊണ്ടൊരു കളി കളിച്ചു അതിൻ്റെ ഇടയിൽ. അപ്പോൾ കാബേജ് ഇവിടുന്ന് വേവായി വരുന്നുണ്ട്. ഇതിലേക്കെല്ലാം നേരത്തെ ചേർത്തിട്ടുള്ളതാണ്. ഇനി അടച്ചു വെച്ച് സാവധാനം വേവിക്കാം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അരി ദോശയാണ്, ഉഴുന്നൊന്നും ചേർക്കാത്ത ദോശയാണ്. അതുകൊണ്ടാണ് അരച്ച ഉടനെ ചുടുന്നത്. കാബേജ് വേവായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കാപ്പിയും കൂടി റെഡിയാക്കിയേ. ഇനി ഞാൻ പ്രത്യേകിച്ചിട്ട് ദോശക്ക് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മത്തിക്കറി തന്നെ ആവശ്യമുള്ളവർക്ക് എടുക്കാമെന്ന് വെച്ചു. ചോറും റെഡിയായി. അപ്പോൾ എൻ്റെ ടാസ്ക് ഏഴരയായിരുന്നു. ഏഴേകാലിന് തന്നെ എല്ലാ ജോലിയും പൂർത്തിയാക്കി അടുക്കള.